ജി എം ന്യൂസ് തിരുവനന്തപുരം. ഒരു പ്രധാന വാർത്തയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. വാർത്ത വായിക്കുന്നത് എൻ എസ് നെല്ലിക്കുന്നം. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ പുത്രികാ സംഘടനകളിൽ ഒന്നാണ് പി വൈ പി എ. യുവജന പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗമായ പി വൈ പി എ ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യാ തലത്തിൽ ലോകമെമ്പാടും വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഒരു യുവജന പ്രസ്ഥാനമാണ്. ചാരിറ്റി രംഗങ്ങളിലും മറ്റ് സേവന പ്രവർത്തനങ്ങളിലും പെന്തക്കോസ് മൂവ്മെന്റിലെ മറ്റ് യുവജന സംഘടനകളെക്കാൾ ഏറെ മുന്നിലാണ് പി വൈ പി എ. ഇന്ന് തിരുവനന്തപുരം മേഖലയിൽ പി വൈ പി എക്ക് നവനേതൃത്വം നിലവിൽ വന്നു. മുൻ കമ്മിറ്റി ഭാരവാഹികൾ വിളിച്ചുകൂട്ടിയ ജനറൽ ബോഡി, തിരുവനന്തപുരം മേഖല ജനറൽ ബോഡി കോറം തികഞ്ഞു. ഭരണഘടനയ്ക്ക് അനുസൃതമായി നിയമപരമായി തന്നെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ കേരള സ്റ്റേറ്റ് കൗൺസിൽ അംഗവും തിരുവനന്തപുരം മേഖലയിൽ നേതൃ പല കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ വളരെ പ്രധാനിയുമായ ബ്രദർ പീറ്റർ മാത്യു കല്ലൂർ അവറുകളാണ് പ്രധാന ഇലക്ഷൻ കമ്മീഷണറായി പ്രവർത്തിച്ചത്. റിട്ടേണിംഗ് ഓഫീസറായി ഓഫീസർമാരായി കേരള സ്റ്റേറ്റ് കൗൺസിൽ അംഗവും പ്രസ്ബിറ്ററിയുമായിരിക്കുന്ന pastor Sabu Aryappally, I P C Kerala state council അംഗം ബ്രദർ ഡേവിഡ് സാം തുടങ്ങിയവർ റിട്ടേണിംഗ് ഓഫീസർമാരായി പ്രവർത്തിച്ചു. അതായത് ജൂൺ മാസം എട്ടാം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് തിരുവനന്തപുരം നാലാഞ്ചിറ I P C ജയോത്സവം വർഷിപ്പ് സെന്ററിൽ പി വൈ പി മുൻ പ്രസിഡന്റ് പാസ്റ്റർ ജെയിംസ് യോഹന്നാന്റെ അധ്യക്ഷതയിൽ പൊതുയോഗം ആരംഭിച്ചു. മുൻ സെക്രട്ടറി പാസ്റ്റർ കലേഷ് സോമൻ അവർകൾ സ്വാഗതവും റിപ്പോർട്ട് അവതരിപ്പിച്ചു. നിയമപരമായി ഭരണഘടന അനുസരിച്ച് കോറം തികഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ സൂക്ഷ്മ പരിശോധനയോടെ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു.
എന്നാൽ എടുത്തു പറയേണ്ട ഒരു വിഷയം, പി വൈ പി എ തിരുവനന്തപുരം മേഖലയിൽ പ്രസിഡന്റായും വൈസ് പ്രസിഡന്റുമാരായും സെക്രട്ടറിയായും ഒക്കെ മത്സര രംഗത്ത് വരുവാൻ, മത്സരിക്കുവാൻ മറ്റെതിർ സ്ഥാനാർത്ഥികൾ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നോമിനേഷൻ ലഭിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് എതിരില്ലാത്തത് കൊണ്ട് ഐക്യകണ്ഠേനയാണ് പി ഐ പി മേഖലയ്ക്ക് പുതിയ സാരഥികളെ കിട്ടിയത്. തിരുവനന്തപുരം മേഖലയിലെ പ്രസിഡന്റായി ബ്രദർ രഞ്ജിത്ത് രാജ് രാജിത്ത് ആർ ആറും വൈസ് പ്രസിഡന്റുമാരായ ഇവാഞ്ചലിസ്റ്റ് സനു അലക്സ്, ഫിന്നി ആർ ഡാൻ എന്നിവരെയും സെക്രട്ടറിയായി ജോൺസൺ സോളമനെയും ജോയിന്റ് സെക്രട്ടറിമാരായി ഇവാഞ്ചലിസ്റ്റ് ജെൻസൺ തോമസ്, അതുപോലെ ജോയിന്റ് സെക്രട്ടറി ജെഫിൻ ആൽബർട്ട് എന്നിവരെയും ട്രഷറർ സ്ഥാനത്തേക്ക് പ്രവീൺ യേശുദാസ് എന്നിവരെയും പബ്ലിസിറ്റി കൺവീനറായി ജോയൽ കെ എബ്രഹാമിനെയും തെരഞ്ഞെടുത്തു. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ Kerala state secretary pastor Daniel കൊന്ന നിൽക്കുന്നതിൽ വിശിഷ്ട അതിഥിയായിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി ആശംസാ പ്രസംഗത്തോടൊപ്പം അനുഗ്രഹിച്ച് പാസ്റ്റർ ഡാനിയൽ കൊന്ന നിൽക്കുന്നതിൽ പ്രാർത്ഥിച്ചു. I P C Kerala state council അംഗവും പ്രസ്ബിറ്ററിയുമായിരിക്കുന്ന പാസ്റ്റർ സാബു ആര്യപ്പള്ളി, കൗൺസിൽ അംഗം ബ്രദർ ഡേവിഡ് സാം, അതുപോലെ I P സിയുടെ മറ്റൊരു പുത്രിക സംഘടനയായ സൺഡേ സ്കൂളിന്റെ തിരുവനന്തപുരം മേഖലാ president brother Jason Solomon, I P C Kerala state council അംഗമാണ് അദ്ദേഹം. കൂടാതെ മുൻ ഭാരവാഹികൾ, മീഡിയ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. നമുക്ക് അനുഗ്രഹീതമായ ഒരു നല്ല ഭരണസമിതിയെയാണ് ദൈവം നമുക്ക് തിരുവനന്തപുരം മേഖലയ്ക്ക് തന്നിരിക്കുന്നത്. അവരുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രസ്ഥാനത്തിന് ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. വീണ്ടും അടുത്ത വാർത്തയുമായി വീണ്ടും വരാം. നന്ദി.